സ്ത്രീ സൗന്ദര്യത്തിന് നിറപ്പകിട്ടേകാൻ ഹോമീസിന്റെ വലിയ ഷോറൂം പീച്ചി റോഡിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഹോമീസിന്റെ വലിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഡയറക്ടർ കാരുണ്യ നികേതൻ ചെങ്ങാലൂർ റവറന്റ് ഫാദർ ജോർജ് കണ്ണമ്പ്ലാക്കൽ നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുതിയ ആധുനിക ഫാഷൻ സാധ്യതകളിലേക്കും പ്രദേശത്തെ വ്യാപാര വികസനത്തിനും ഈ സ്ഥാപനം പുതിയ സാധ്യതകൾ തുറന്നിടുമെന്ന് ഫാദർ ജോർജ് കണ്ണമ്പ്ലാക്കൽ പറഞ്ഞു. പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തകർ, നാട്ടിലെ പ്രശസ്ത വ്യക്തിത്വങ്ങളും പൊതുജനങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഈ നാടിന്റെ ഗ്രാമീണ മേഖലയിലേക്ക് വരാൻ എനിക്കൊരു അവസരം ഒരുക്കിയതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ആ, ഒരുപാട് ഓർമ്മകളുടെ, അത് മധുരതരമായ ഓർമ്മകളുടെ അവശേഷിപ്പുകൾ ഒന്നും രണ്ട് വർഷത്തെ അല്ല, ഒരു ഏകദേശം ഇരുപത്തിയേഴ് വർഷത്തെ ഓർമ്മകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലേക്ക് വീണ്ടും വരാനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ എനിക്കൊപ്പം ഉള്ള എല്ലാ മുഖങ്ങളും തന്നെ ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ ഞാനുമായിട്ടുള്ള സൗഹൃദ ബന്ധത്തിൽ വർഷങ്ങൾ കാത്തു സൂക്ഷിച്ച സൗഹൃദ ബന്ധത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന്, എനിക്ക് അഭിമാനമുള്ളൊരു കാര്യം, ഹോമീസ് പോലുള്ള ഒരു സ്ഥാപനം, അതായത് പട്ടണങ്ങളിൽ ലഭിക്കുന്ന എല്ലാം ഒരു ഗ്രാമത്തിന്റെ മേഖലയിലേക്ക് എത്തിക്കുവാൻ നടത്തിയിട്ടുള്ള ഈ ഒരു സംരംഭം തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഒന്ന്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ പുലർത്തിയിരുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ ഈ പീച്ചി നാട്ടിലായിരുന്ന കാലത്ത് ഒട്ടുമിക്കവാറും പർച്ചേസുകൾ ചെയ്തിരുന്നത് ഈ ഗ്രാമത്തിലുള്ള ഏതെങ്കിലും കടകളിൽ നിന്നായിരുന്നു. എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചാൽ, നമുക്ക് പട്ടണത്തിൽ മൾട്ടിനാഷണൽ കമ്പനികളുടെയും അതുപോലെ ഇന്ത്യയും വിദേശത്തൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങളുടെ എല്ലാ പ്രോഡക്ട്സും നമുക്ക് കിട്ടും. പക്ഷെ അപ്പോൾ അത് എത്തിച്ചേരും, നമ്മൾ അവിടെ പർച്ചേസ് ചെയ്യുമ്പോൾ അത് എത്തിച്ചേരുന്നത് വളരെ സമ്പന്നമായ ആളുകളുടെ കൈകളിലേക്കാണ്, അതിസമ്പന്നന്മാരുടെ കൈകളിലേക്കാണ്. ഗാന്ധിജിയും എ പി ജെ അബ്ദുൾ കലാമും ഒക്കെ സ്വപ്നം കണ്ട ഒരു സത്യമുണ്ട്. അതായത് പട്ടണം വികസിക്കുന്ന ഒപ്പം തന്നെ ഗ്രാമവും വികസിക്കണം. ആ ഗ്രാമത്തിന്റെ വികസനത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതുപോലെയുള്ള വസ്ത്ര സ്ഥാപനങ്ങളും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളും ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്നു എന്നത്. അപ്പോൾ പട്ടണത്തിൽ നമ്മൾ നടത്തുന്ന വ്യാപാര ബിസിനസ്സുകൾ പോലെ തന്നെ നമുക്കവിടെ ലഭ്യമായതെല്ലാം നമ്മുടെ ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലുണ്ടാകുന്നു. അതോടൊപ്പം അത് കുറേയധികം ആളുകൾക്ക് ഉപജീവനത്തിനുള്ള വഴിയുമാകുന്നു. ഇത്തരത്തിൽ ഒന്നിൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ പട്ടിക്കാടിന്റെ പീച്ചി മേഖലയുടെ ഗ്രാമാന്തരീക്ഷത്തിൽ ആ, തുടങ്ങുവാനുള്ള വലിയ ചലഞ്ച് ഏറ്റെടുത്ത ജിൻസിനും കുടുംബത്തിനും ഞാൻ നിങ്ങൾ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. ഇവിടെ തുടങ്ങുന്ന ഈ സംരംഭം ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ആ, ബിസിനസിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കപ്പുറം നിസ്വാർത്ഥമായ സേവനം ചെയ്ത് ആ, ലാഭം വേണം, എന്നാൽ അത് അമിത ലാഭമാകാത്തവണ്ണം എല്ലാവർക്കും വളരെ മനോഹരമായ സന്തോഷകരമായ അനുഭവം പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ ഹോമീസ് സ്റ്റോർ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു.
എന്തായാലും വളരെ നമുക്കെല്ലാവർക്കും അഭിമാനം ഉളവാക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വെറും ചെറിയൊരു സ്ഥാപനത്തിൽ നിന്നും ഏകദേശം ഒരു രണ്ടായിരത്തിന് മുകളിലെ സ്ക്വയർ ഫീറ്റിലുള്ള ഹോമീസിലെ ഹോമീസിന്റെ വളർച്ച നമ്മളെല്ലാവരും ഉത്കണ്ഠയോടുകൂടിയാണ് കണ്ടത്. കാരണം എന്താ പറഞ്ഞാൽ, ചെറിയൊരു സ്റ്റോറിലായപ്പോ നമ്മൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നു. കാരണം അവരുടെ പരസ്യങ്ങളായാലും അവരുടെ ഇടപെടല് ഒന്നുകൊണ്ട് മാത്രമാണ് ഹോമീസിന്റെ ഈ വളർച്ചയുടെ നിദാനം. അതിനെ ഏറ്റവും എടുത്തു പറയേണ്ടത് സ്റ്റെഫി ജിൻസിനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിന് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇവര് ആ, അതിനെ ഒരു അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അതിന് കട്ട പിന്തുണയായിട്ട് നമ്മുടെ ജിൻസും കൂടി ഉണ്ടായിരുന്നു. ജിൻസിന്റെ തിരക്കുകൾ നമുക്കറിയാം, ഇന്ത്യയിലല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. പക്ഷെ എന്നിരുന്നാലും കട്ട സപ്പോർട്ടായിട്ട് വിളിച്ചാ വിളിപ്പുറത്ത് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം വന്നുകൊണ്ടിരുന്നത് പല സമയങ്ങളിലും, നമുക്കറിയാം. അപ്പോ ഈ വളർച്ചയ്ക്ക് ഇനിയും ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
Thank you so much. പെടുത്തുന്നു. ജോർജസിന് നന്ദി പറയാനാണെങ്കിൽ അതിന് വാക്കുകളൊന്നുമില്ല. ഞങ്ങളുടെ ലൈഫിലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് മൊമെന്റ്സിലും ജോർജസിൻ്റെ സാന്നിധ്യം, ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ തറക്കട തറക്കല്ലിടൽ തൊട്ട് ബാക്കി എല്ലാ പ്രവർത്തനങ്ങളിലും, ഞങ്ങളുടെ കുട്ടികളുടെ ബാപ്റ്റിസം തൊട്ട് എല്ലാ കാര്യത്തിനും അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു. ഇനിയും തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. പിന്നെ അഭിലാഷ് ചേട്ടൻ, ഷൈജു ചേട്ടൻ, ആ, ജോബി, എല്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ആ, ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും വ്യാപാരി വ്യവസായി സമിതിയുടെ ബാബു ചേട്ടൻ, എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആ, എൻ്റെ പപ്പയുടെ ഫ്രണ്ട്സാണ്. പപ്പയില്ല, എൻ്റെ പപ്പയും ഇവിടെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം രണ്ടുപേരും ഉണ്ടായിരുന്നു. എൻ്റെ ഫാദർ ഇൻ ലോയും ഇല്ല. രണ്ടുപേരും സ്വർഗത്തിലിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും, അനുഗ്രഹിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പപ്പയുടെയൊക്കെ പ്രസൻസ് ആണ് ബേബി ചേട്ടനും ബാക്കി എല്ലാവരും നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണത്. അവരുടെ അനുഗ്രഹങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ മൊമെന്റ്സിൽ പങ്കെടുത്തപ്പം ഞാൻ അവരോടൊക്കെ നന്ദി പറയുകയാണ്.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നന്ദി പറയാനുള്ള രണ്ട് പേരാണ് എസ് സി, റീജ, എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ ഈ ഹോമീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു സ്റ്റാഫാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ഷീബ. ബാക്കി എസ് സിയും റീജയുടെയും കൂടി സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ ഇത്രയും ആ, അടുത്തൊരു ബ്രാഞ്ച് തുടങ്ങി കുറച്ച് ഡെവലപ്ഡായി. അവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റാത്തതാണ്. എസ് സിക്ക് ഇന്ന് ഇവിടെ വരാൻ പറ്റിയില്ല. ജിബിൻ ചേട്ടനുണ്ട്, എസ് സിയുടെ ഹസ്ബൻഡാണ്. ആളും ഇന്നലെ രാത്രി മൂന്ന് മണി വരെ ഇവിടെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കണതാണ് ജിബിൻ ചേട്ടൻ. ജിബിൻ ചേട്ടനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മീഡിയ, pananchery updation, Rijesh ചേട്ടൻ, ആ, എല്ലാവരും, ആ, പ്രൈം ന്യൂസ് പാണഞ്ചേരി, മലയോര വാർത്തകളുടെ പ്രിൻസ്, ഇവരൊക്കെ നല്ലോണം അഡ്വർടൈസ്മെൻറ്റ് നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ്സ് നമ്മുടെ ബിസിനസ്സിലും കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അവരോടും ഈ ആ, സമയത്ത് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും തുടർന്ന് അവരുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നന്ദി പറയാനുള്ളത് എൻ്റെ പാരൻസ്, മമ്മിമാർ, ആൻറ്റിമാർ, എല്ലാ റിലേറ്റീവ്സ്, ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ സ്റ്റാഫ്. ഈ ഹോമീസിൻ്റെ ഇവിടെ വരെ വളരണം എന്നുണ്ടെങ്കിൽ എല്ലാ സ്റ്റാഫും, each and every staff including Bhaiya, Bhaiya ഇവിടെയുണ്ട്, എല്ലാ സ്റ്റാഫും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണി രണ്ട് മണി വരെയൊക്കെ കൂടെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യാനും, അല്ലെങ്കിൽ ഇതിൻ്റെ വർക്കുകളിൽ മാത്രമല്ല എല്ലാ വർക്കുകളിലും കസ്റ്റമേഴ്സിനോട് ഇടപെടാനാണെങ്കിലും അവർ എൻ്റെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണ ഫ്രണ്ട്സാണ്, എൻ്റെ സ്റ്റാഫാണ്. അവരോട് ഞാൻ നന്ദി പറയുന്നു. ആ, ഇവിടെ പിന്നെ കസ്റ്റമേഴ്സ് ഓരോ ചെറിയൊരു ഹോം വെയർ സ്ഥാപനമായിട്ട് ജനുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനം ഒരു വൺ ഇയർ കൊണ്ടാണ് നമ്മൾ അതിലേക്ക് പതുക്കെ പതുക്കെ ബാക്കി എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്യിച്ച് ഈ ഇതുവരെ എത്തിയത്. ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡിസൈനർ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തു ബുട്ടീക്കായിട്ട്. അത് കഴിഞ്ഞ് ഒരു എട്ട് മാസത്തിനുള്ളിൽ ഞങ്ങളിത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ട് വളരെ വലുതാണ് ഞങ്ങൾക്ക്. ഇനിയുള്ള ഞങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഓരോ കസ്റ്റമേഴ്സും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഹോമീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി പറയുന്നു. ഒപ്പം ഈ ഇവന്റ് ഇത്ര മനോഹരമാക്കിയ ഹണീസ് ഇവന്റ്സ്, റിയ, ആ, ബാക്കി എല്ലാ ഫ്രണ്ട്സും, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ ചേട്ടന്മാർ, ജോ ആ, ജോബി ചേട്ടൻ, ഇൻറ്റീരിയർ ചെയ്ത അനിലേട്ടൻ ആള് ആ, തുടങ്ങി ബോർഡ് ബാക്കി എല്ലാവർക്കും ചെയ്ത പോളേട്ടൻ, അങ്ങനെ ഈച്ച് ആൻഡ് എവറി വൺ ഇതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ പറയുന്നു. വാക്കുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ട് തന്നെ നന്ദി പറയുന്നു. നന്ദി.
Thank you so much. നമുക്ക്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.